Shri Faisal Kodungallur, നോക്കൂ, ഈ സിനിമ വളരെ ഗ്ലാമറായ മേഖലയാണ്. അതിൽ പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ സിനിമയ്ക്ക് വലിയ നേട്ടങ്ങളും കലാമൂല്യങ്ങളും ഒക്കെ ഉള്ളപ്പോൾ തന്നെ അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. പലപ്പോഴും ഇങ്ങനെ അപരനിന്ദകളൊക്കെ പല ഘട്ടങ്ങളിലും ഉയർന്നു വരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ മലയാളിയെ അസ്വസ്ഥപ്പെടുത്തിയത് രമേശ് നാരായണനെ പോലെ ഇത്രയും പ്രതിഭയായ ഒരു വ്യക്തി, സംഗീതം കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ സംഗീതത്തെ ഹൃദയമിടിപ്പാക്കിയ ഒരു മനുഷ്യൻ, എല്ലാ അർത്ഥത്തിലും പ്രതിഭയായ മനുഷ്യനാണ്, ഒരർത്ഥത്തിലും നമുക്കതിനകത്ത് വിയോജിപ്പില്ല. പക്ഷേ ആ മനുഷ്യനിൽ നിന്നാണ് ഇങ്ങനെ ഒരു പെരുമാറ്റമുണ്ടായത്, അതും ആസിഫ് അലിയെ പോലെ ഒരു നടനോട് എന്നുള്ളതാണ് ഏറ്റവും അസ്വസ്ഥമാക്കിയത്. കാരണം അപരനിന്ന കൊടിയ പാപമാണ് അത് ആധുനിക മനുഷ്യ സങ്കല്പത്തിലടക്കം.
അദ്ദേഹം ഒരു ലെജൻഡാണ്. ലെജൻഡ് എന്ന് പറയുമ്പോൾ ആ വാക്ക് സമൂഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ കൊണ്ട് ചാർത്തി കൊടുത്ത ഒരു വാക്കാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുമ്പോഴും സമൂഹം വളരെ വ്യക്തമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ വളരെ പക്വതയാർന്ന ഒരു വ്യക്തിയിൽ നിന്നും ഇങ്ങനെയൊരു അപമാനം, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു പക്ഷേ വിയോജിപ്പുകളുണ്ടാവാം, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, എല്ലാത്തിനും അവകാശങ്ങളുണ്ട്. അദ്ദേഹത്തിന് ചെയ്ത അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലൊരു വിയോജിപ്പുണ്ടായിരുന്നെങ്കിൽ ആ അവാർഡ് അദ്ദേഹത്തിന് നിരസിക്കായിരുന്നു, വളരെ ഭംഗിയായിട്ട് നിരസിക്കായിരുന്നു. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന് അവകാശപ്പെട്ടതായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ ആസിഫ് അലിയെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിരാകരിച്ചുകൊണ്ട് അദ്ദേഹം, നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, അദ്ദേഹം ആസിഫ് അലിയെ ഒരു വ്യക്തിയായിട്ട് പോലും അംഗീകരിക്കാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അത് ഏത് സാഹചര്യത്തിലാണ് അത് സംഭവിച്ചത്, അല്ലെങ്കിൽ ഏതൊരു മാനസികാവസ്ഥയിലാണ് അദ്ദേഹം അങ്ങനെ പെരുമാറിയതെന്ന് നമ്മൾക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഒരുപക്ഷെ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഡയറക്ടറായിരിക്കാം ജയരാജ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നത് വാങ്ങണമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് പേര് ചേർന്നുകൊണ്ട് അത് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്നലെ വളരെ ആ ചടങ്ങ് ഒരിക്കൽ കൂടി മനോഹരമാകുമായിരുന്നു. കാരണം ഇന്നലെ വളരെ മനോഹരവും ഒരു നല്ലൊരു എന്താ പറയുക, എല്ലാ ലെജൻസും ഒരുമിച്ച് കൂടി വലിയൊരു ചടങ്ങായിരുന്നു. ഈ ഒരൊറ്റ പ്രവർത്തിക്കേണ്ട ആ ചടങ്ങിൻ്റെ ശോഭ ഒരു മങ്ങലേറ്റു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.